മോഹൻ്റെ വൈഫ്?
അതെ, ഞാനാണ്.
ഓക്കെ. സി, ആക്സിഡൻറ്റിൽ മോഹൻ്റെ റിബ്സ് അല്പം ബ്രേക്ക് ആയിട്ടുണ്ട്. അത് അവൻ്റെ ലങ്സിൽ ഒത്തിരി എഫക്റ്റ് ചെയ്യുന്നുണ്ട്. എമർജൻസിയായി ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും അവൻ ഒരു മേജർ സർജറി വേണ്ടി വരും. Don't worry, observation period കഴിഞ്ഞ ശേഷം you will get all the details. Just don't worry. Okay, thank you.
പ്രിയ, എന്തു പറ്റി?
മോനേട്ടൻ
എന്താ ഡോക്ടർ എന്താ പറഞ്ഞ്?
സർജറി വേണമെന്നൊക്കെ പറയുന്നുണ്ട് ചേച്ചി. എനിക്കൊന്നും മനസ്സിലാവണില്ല.
നീ ഇവിടെ നിൽക്ക്, ഞാൻ ഒന്ന് ഡോക്ടറെ കണ്ട് സംസാരിച്ചിട്ട് വരാം. ഒന്ന് സമാധാനിക്കാം.
Ma'am, what happened to Mohan?
Mohan I സിയുലാണ്.
Huh?
ആ വിനോദും മോഹനും കൂടി ഡ്രിങ്ക്സ് കഴിച്ച് വരുമ്പോഴേ വണ്ടി ആക്സിഡൻ്റായി.
Huh?
മോഹന് സീരിയസാ. ഞാനിപ്പോൾ ഡോക്ടറെ കണ്ട് സംസാരിച്ച് വന്നേ ഉള്ളൂ. മേജർ സർജറി വേണമെന്നാ പറയണേ. പ്രിയതെങ്ങനെ താങ്ങുന്നറിയില്ല. ജീവിതം ഒന്ന് പച്ച പിടിച്ച് വരികയായിരുന്നു.
മാഡം തന്നെ പ്രിയനെ പറഞ്ഞ് മനസ്സിലാക്ക്.
നീ ഒരു കാര്യം ചെയ്യേ, വേഗം കുട്ടികളുടെ അടുത്തേക്ക് പോ. അവരവിടെ ഒറ്റയ്ക്കല്ലേ.
ഞാൻ പ്രിയനെ കണ്ടിട്ട് പോവാം.
എന്നാ വാ.
Priya, God is there.
എന്താണെന്നറിയില്ല ശ്രുതി, എൻ്റെ ജീവിതം എപ്പോഴും ഇങ്ങനെ.
God is there. Don't worry. കസിൻസിനെ എല്ലാവരും അറിയിപ്പിച്ചോ?
വിളിച്ചായിരുന്നു, പക്ഷെ ആരും വന്നില്ല. എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ, നിങ്ങൾ മാത്രം.
ആ ഷെബി പറ.
ഇക്ക, ഇപ്പൊ ഇക്കനെ കാണാൻ എങ്ങനെ ഉണ്ടെന്നോ?
നമ്മൾ തല്ലുകൂടുമ്പം ഞാൻ അവസാനം നല്ല മാന്തി വെച്ച് തരാറില്ലേ? അപ്പൊ ഇക്ക ഉമ്മാന്റെ അടുത്ത് പോയി കംപ്ലൈന്റ് ചെയ്യും. അപ്പൊ ഉമ്മായും വഴക്കു പറയും. അന്നേരം എവിടെയെങ്കിലും പോയി വിഷമിച്ചൊരു ഇരിപ്പുണ്ട്, എനിക്ക് ആരും ഇല്ലേ എന്ന് സങ്കടപ്പെട്ട്. അതുപോലെ ഉണ്ട് ഇപ്പൊ.
അല്ലെങ്കിൽ എനിക്കിപ്പോൾ ആരുള്ളത്?
ഞാൻ ഷെബി ചേച്ചിയുടെ കാര്യം നന്നായി പറഞ്ഞതാ ഇക്ക ഇവിടെ. ഇക്ക എന്തിനാ എന്നോട് പിണങ്ങുന്നേ? ഉമ്മാന്റെയും പാപ്പാന്റെയും സ്വഭാവമൊക്കെ എന്നെക്കാളും കൂടുതൽ അവരെ കണ്ട ഇക്കാക്ക് അറിഞ്ഞൂടെ?
അറിയാൻ ഷെബി, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ആദ്യം സീരിയസ് ആയിട്ട് പറഞ്ഞത്. ഷെഫിയുടെ കാര്യം വീട്ടിൽ പറയുമ്പോൾ അവളുടെ വീട്ടുകാരെക്കുറിച്ച് ഒന്നും പറയരുതെന്ന് ഞാൻ പറഞ്ഞു. അനുസരിച്ചോ നീ? എല്ലാം കൊളാക്കില്ലേ നീ? എല്ലാം കൊളാക്കിയില്ലേ?
എന്റെ ഇക്ക, ഞാൻ അങ്ങനെയൊന്നും അല്ല പറഞ്ഞേ. പിന്നെ കാര്യം ആദ്യം പറഞ്ഞാലും അവസാനം പറഞ്ഞാലും കാര്യം കാര്യം തന്നെയല്ലേ.
ഷെബി, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം. ഓക്കെ.
അയ്യോ വെക്കില്ല, ഞാൻ പറയുന്നത് കേക്ക്.
ഹലോ, ആ ഷാനുവാണ്. ആ ഓക്കെ, ഇന്ന് വൈകുന്നേരം മീറ്റ് ചെയ്യാം. ഈ നമ്പറിലേക്കൊന്ന് ലൊക്കേഷൻ അയച്ചാൽ മതി. ആ ഓക്കെ, ശരി.
മനസ്സിൻ കടലിൽ തിരകൾ പറയും വീണാനാദം നോവിങ്കീതം നെടുവീർപ്പുകളും മിഴിനീർ കണവും തീരാതെന്നും കാണാദൂരം തുഴയുകയാണിനിയും തളരും മനസ്സിൻ മോഹങ്ങൾ കരയണയാൻ ദൂരം ഉണ്ടറിയാതെ ഇടവഴികളിലിടറും ചുവടിൻ നടനം തീരുന്നു കനവുകളിൽ മണ്ണിൽ വീണുടയുന്നോ. മേലെ എൻ കണ്ണിൽ ചിമ്മും താരജാലങ്ങൾ, ദൂരെ എൻ നെഞ്ചിൽ വിങ്ങും മായമന്ത്രങ്ങൾ. കേടാതെന്നുള്ളിൽ കത്തും റാന്തൽ വിളക്കിൻ പ്രകാശമെന്നും മുന്നിൽ തൂകും തെളിച്ചം. ചിരം നിറഞ്ഞു ഞാൻ, മനം ഉണർന്നു ഞാൻ.
Shravya, ഒന്ന് എണീറ്റേ, വാ നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാം.
No ma'am.
അതെന്താ?
മാം പോയിട്ട് വാ.
നീ എൻ്റെ ആ പഴയ സ്വഭാവം എടുപ്പിക്കല്ലേട്ടാ. വാ നമുക്ക് പോയിട്ട് വരാം.
ആ, മാമിൻ്റെ പഴയ സ്വഭാവം തന്നെയാണ് നല്ലത്.
എന്താ അങ്ങനെ തോന്നാൻ?
So you won't call me to go out, right?
നീ എന്തിനാ ശ്രവ്യ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണേ? തുടക്കത്തിൽ തന്നെ അതെല്ലാം കഴിഞ്ഞില്ലേ? ശ്രവ്യ പോലുള്ള പെൺകുട്ടിക്ക് ഇതൊക്കെ നിസ്സാരമായി ഓവർകം ചെയ്യാൻ പറ്റണം, പറ്റും.
എവിടേക്കാ പോകണ്ടേ?
ഹോസ്പിറ്റലിൽ പ്രിയയ്ക്ക് ഫുഡ് കൊടുക്കണം, പിന്നെ പാറുവിനും ലച്ചുവിനും കുറച്ച് ഷോപ്പിംഗ്, അത്രയേ ഉള്ളൂ.
ഞാൻ വരാം.
ഓക്കെ, റെഡി ആയിക്കോ. ശ്രവ്യ റെഡിയായില്ലേ? നമുക്കൊരു ജ്യൂസ് കുടിച്ചാലോ? എന്നാ വാ, ഞാനൊന്ന് വാഷ്റൂം പോയിട്ട് വരാം.
Ma'am, your parcel. Anything else?
No, thank you. Bill please.
What? Shanu? Are you kidding me?
കിഡിങ്ങോ? കല്യാണത്തിൻ്റെ കാര്യം ആരെങ്കിലും തമാശ അറിയടാ.
അപ്പൊ ഷാനുന്റെ പേരൻസോ?
എല്ലാം സെറ്റായത് വളരെ പെട്ടെന്നായിരുന്നു ശ്രവ്യ. എന്നെ അറിയുന്ന, നിന്നെ അറിയുന്ന, നമ്മുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കുന്ന ഒരാൾ ഉപ്പാനോട് ഉമ്മാനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ അവർ കൺവിൻസിങ് ആവുന്ന എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു. അതിന് അപ്പോയിൻ്റ് ചെയ്താരിയാ എൻ്റെ പെങ്ങളിയും. പക്ഷേ അവൾക്ക് നിന്നെ അത്ര അറിയാത്തതുകൊണ്ടായിരിക്കാം അവൾക്ക് ഉപ്പാനും ഉമ്മാനെയും മനസ്സ് മാറ്റാൻ പറ്റിയില്ല. പക്ഷേ ഒരു ഇൻ്റർനാഷണൽ കോൾ വന്നു ഉപ്പാക്കും ഉമ്മാക്കും. അതൊരു ഒന്നൊന്നര കോളായിരുന്നു. അവരിരുന്ന് കുറേ നേരം സംസാരിച്ചു. അവർക്ക് കാര്യം മനസ്സിലായി. ഉപ്പയും ഉമ്മയും കുറച്ച് സങ്കടപ്പെട്ടു. പക്ഷേ അവരിന്ന് മനസ്സ് നിറയെ സന്തോഷത്തോടെയാണ് എന്നെ വിളിച്ചത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു കാര്യം നിന്നോട് ചോദിക്കാൻ വേണ്ടി അവർ പറഞ്ഞു.
എന്ത് കാര്യം?
Shravya, will you marry me?
Shanu? Ma'am ഇതാ നോക്ക്,
നിനക്കറിയോ ആ ഇൻ്റർനാഷണൽ കോൾ ആരാണ് ചെയ്തതെന്ന്? നിൻ്റെ കയ്യിൽ എത്തിക്കാൻ മേമാ.
ഞാൻ അന്ന് പറഞ്ഞതെല്ലാം തിരുത്തുക. മാം എൻ്റെ അമ്മനെ പോലല്ല, അമ്മ തന്നെയാ.
വൺ വീക്കിനുള്ളിൽ എനിക്ക് നാട്ടിലേക്ക് പോകണം. കൂടെ ഇവളെയും കൊണ്ടുപോകണം.
എന്നാ കൊണ്ടുപോയിക്കോ.
കൂടെ വരണം.
കുറേ നാൾ പിരിഞ്ഞിരുന്നതിന് ശേഷം ഞാനും സേതുവേട്ടനും കൂടി പുതിയ ലൈഫ് തുടങ്ങാം. ബട്ട് മാരേജിന് ഞാൻ എന്തായാലും വരും. നീ ഇപ്പം എൻ്റെ മോളല്ലേ, പിന്നെ എങ്ങനെ വരാതിരിക്കുക?
അമ്മ ഈ ഷൂ എവിടെ വെക്കണ്ടേ?
ചേച്ചിയല്ലേ പറഞ്ഞേ ഇനി അച്ഛന് നടക്കാൻ പറ്റൂലെന്ന്, പിന്നെന്തിനാ ഷൂ?
ചേച്ചി ചുമ്മാ പറ്റിക്കാൻ പറഞ്ഞതല്ലേ മോളെ. അച്ഛന് വേഗം സുഖമാവും. മോൾ അത് കവറിലിട്ട് ഇതിൻ്റെ അകത്തെടുത്ത് വെച്ചേ. പാറു, ലച്ചുവിനോട് എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അപ്പൊ അച്ഛന് ഇനി നടക്കാൻ പറ്റുമോ?
അതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ഈ സമയത്ത് ഇങ്ങനെയൊന്നും വിചാരിക്കുകയോ പറയാനോ പാടില്ല നമ്മൾ, കേട്ടോ?
ഉം.
പ്രിയ, ഇതിലെല്ലാ പേപ്പേഴ്സും ഉണ്ട് കേട്ടോ. ആ മോനെ അവർ ആംബുലൻസിൽ എയർപോർട്ടിൽ എത്തിച്ചോളൂ. നാട്ടിലെല്ലാ കാര്യങ്ങളും സെറ്റാണ്, ഒന്നും പേടിക്കണ്ട കേട്ടോ. ഞാൻ തന്ന നമ്പറിൽ വിളിച്ചോളൂ നാട്ടിലെത്തിയ. സേതുവേട്ടൻ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇതിനൊക്കെ ഞാൻ എങ്ങനെയാ ചേച്ചി നന്ദി പറയും?
എന്തിനാ പ്രിയ നന്ദിയൊക്കെ പറയണേ?
നമ്മളൊരു ഫാമിലി അല്ലേ പ്രിയ?
അതെ, നമ്മളെല്ലാവരും ഒരു ഫാമിലിയാണ്. നിങ്ങളെ രണ്ടുപേരെയും പിരിഞ്ഞിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയമാണ്. എന്നെ മറന്നു കളയല്ലേ.
Don't worry Priya, will meet again.
ഒരാശ്വാസത്തിന് അങ്ങനെയൊക്കെ പറയാം ശ്രവ്യ. പക്ഷേ നമ്മുടെ മൂന്നുപേരുടെയും ലൈഫ് വല്ലാണ്ട് ഇനി അങ്ങോട്ട് മാറുകയാണ്. ചേച്ചി സേതുവേട്ടനായിട്ട് ഇവിടെ പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യും. എൻ്റെ ശ്രവ്യ, നീ നാട്ടിൽ പോയി കല്യാണമൊക്കെ കഴിച്ച് സെറ്റിലാവും. എൻ്റെ കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. മോനേട്ടൻ ഭേദമാകുകയാണെങ്കിൽ തീരാ പ്രാരബ്ധങ്ങളായിട്ട് ഞാൻ ഈ നാട്ടിലേക്ക് തിരിച്ചു വരും, അല്ലെങ്കിൽ വേറെ ഏതോ രാജ്യത്തേക്ക്. അങ്ങനെ നമ്മൾ മൂന്ന് പേരും മൂന്ന് വഴിക്ക് പിരിയുകയാണ്.
എല്ലാം നല്ലതിനല്ലേ പ്രിയ?
Yeah, it's all for good.
എൻ്റെ എല്ലാ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ടുള്ള സമയത്തായിരുന്നു നല്ലത്. ഞാൻ പോട്ടെ.
എത്രത്തോളം പ്രവാസമുണ്ടോ അത്രത്തോളം നോവേറുന്ന വേർപാടുകളുമുണ്ട് ഈ ഭൂമിയിൽ. എന്നിട്ടും സ്നേഹമുള്ളവർ സ്നേഹത്തോടെ സ്നേഹിക്കുന്നവർക്കായി അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ജ്വലിക്കും തോറും എണ്ണ വറ്റുകയാണെന്നറിഞ്ഞിട്ടും ഇരുട്ടിൽ പ്രകാശപുഞ്ചിരി പരത്തുന്ന റാന്തൽ വിളക്കുകൾ പോലെ. എല്ലാ പ്രവാസികൾക്കും നന്മകൾ നേർന്നുകൊണ്ട് പ്രാർത്ഥനകളോടെ Zubair Mahin ആൻഡ് ടീം.